നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diyakrishna പങ്കുവച്ച മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടുകയാണ്. ഭർത്താവ് അശ്വിനൊപ്പമാണ് ദിയ ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്തിരിക്കുന്നത്. നിറവയറുമായി ഫോട്ടോഷൂട്ടിനെത്തിയ ദിയയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് മാത്യൂസ് ഫോട്ടോഗ്രാഫിയാണ്. പ്രഗ്നൻസിയുടെ ഒൻപതാം മാസത്തിലൂടെയാണ് ഇപ്പോൾ ദിയ കടന്നുപോകുന്നത്. പ്രഗ്നൻസിയുടെ ഏറ്റവും നിർണായക മാസത്തിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിലും ഒന്ന് വിശ്രമിക്കാനുള്ള സമയം പോലും ദിയയ്ക്ക് കിട്ടാറില്ല. ബിസിനസ് കാര്യങ്ങൾ ഇപ്പോൾ ദിയ തന്നെയാണ് നോക്കുന്നത്. അടുത്തയാഴ്ചയാണ് ഡോക്ടർ ഡെലിവറി പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പും കേസും പുലിവാലുമെല്ലാമായ ശേഷം കൂടുതൽ സുരക്ഷിതമായും കൃത്യമായും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പുതിയൊരിടത്തേക്ക് ഷോപ്പ് മാറ്റാനുള്ള ശ്രമത്തിലാണ് ദിയ. ഇതിനിടെയാണ് ഫോട്ടോഷൂട്ടും നടത്തിയത്. മേക്കപ്പും കോസ്റ്റ്യൂമുമെല്ലാമായി ഒരു പ്രൊഫഷണൽ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആ മൂന്ന് ക്രിമിനൽസ് കാരണം അവരുടെ പുറകെ ഓടി നടന്ന് വേറൊന്നിനും തങ്ങൾക്ക് സമയം കിട്ടിയില്ലെന്നും ഫുൾ പ്രശ്നങ്ങളായിരുന്നെന്നും ദിയ പറഞ്ഞു. കാഷ്വൽ വെയറിൽ ബെല്ലി കാണിച്ചിട്ടുള്ള ഫോട്ടോഷൂട്ടിങ്ങിനാണ് ഞങ്ങൾ പോകുന്നത്. സ്റ്റുഡിയോയിൽ പോയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ തന്നെ സ്വന്തമായാണ് മേക്കപ്പ് ചെയ്തത്. ഒന്ന് രണ്ട് സെലിബ്രിറ്റീസിനെ കണ്ട് കോപ്പിയടിച്ച ലുക്കാണ് മെറ്റേണിറ്റി ഷൂട്ടിന് ഞാൻ പരീക്ഷിക്കുന്നത്. അവരൊക്കെ കാഷ്വൽ വെയറിൽ നല്ല ചരക്ക് ലുക്കായിരുന്നു. ഞാൻ ചക്കപ്പഴത്തിൽ ഈച്ചയിരിക്കുന്ന ലുക്കാവാനാണ് സാധ്യത. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഷൂട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും ദിയ പറഞ്ഞു.